നാരായണ മകരവടിയുടെ കുണ്ടലം നൽപതക്കം ചാരു ശ്രീഭൂമൂട് തിരുവൈരം മേലൊട്ട് മക്കുട്ടുടുപ്പും മാറുപത് പൊന്മുടി വലത് കരമതിരിക്കുന്ന വാമേകപാലം ചേരും പോത്തും പുറത്തം ബ്രഹ്മമാരും അസുരാസുര പൊന്നുഷ്മായ കാർവർണം കോമളാംഗം കനകമണിലസൽ ദൃഷ്ടിരോഗ്യം കാവേണീ ചന്ദ്രപാലം സരസജനയനം പുഞ്ചിരി പൂമുഖാബ്ജം സർവാംഗം തൊന്നപുരുഷ പരിലസിതമയം ദോത്രവേത്രാഭിരാമം സർവജ്ഞം ധ്യായസീമ പരമശിവസുതം ശ്രീ മഹാവിഷ്ണുവായ വിഷ്ണു. കണ്ട് കർമ്മം കിട്ടുന്നവരെ എല്ലാ മാസത്തിലും എന്റെ അന്നം തരുന്ന നിന്റെ പേരിൽ എനിക്കൊരു അന്നത്തിനുള്ള വഴി, അതായത് ഒരു കാര്യസിദ്ധാർത്ഥം പൂജ, നിന്റെ കർമ്മം കർമ്മസ്ഥാനങ്ങളും കിട്ടാനും നിന്റെ ദശാന്ത സംബന്ധമായ ദോഷങ്ങൾ തീരാനും മനസ്സിലാവണ്ട. അതുപോലെ തന്നെ നിന്റെ ദേശത്ത് വെണ്ണക്കാരന്റെ ആലയുണ്ട, വിഷ്ണു സങ്കല്പന്റെ ആലയുണ്ടോ ഉണ്ടാ? അവിടെ തിരുമുടിമാലയ്ക്ക് ഒരു പാൽപായസത്തിന് കൊടുത്തേക്കണം എല്ലാ വ്യാഴാഴ്ചയും. മനസ്സിലാവണ്ട? ഒരു തിരുമുടിമാലയ്ക്ക് ഒരു പാൽപായസം എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും കൊടുത്തേക്കണം. ഉണ്ണിയുടെ പേരിൽ വ്യാഴം പ്രസാദിച്ച് ആ വെണ്ണക്കാരൻ, ആ വിഷ്ണു സങ്കല്പമുള്ള വെണ്ണക്കാരൻ വ്യാഴം പ്രസാദിച്ച്, വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം വ്യാഴം പ്രസാദിച്ച് കർമ്മങ്ങളും കർമ്മസ്ഥാനങ്ങളും അതിന്റെ വെല്ലും വേലും വല്ലിക്കൂലിയും ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് അങ്ങേർക്ക് എല്ലാ വ്യാഴാഴ്ചകളും കേട്ടോ കർമ്മം കിട്ടിയിട്ടും ഒരു രണ്ട് മാസം കൂടി കൂടി ചെയ്തേക്കണം. മനസ്സിലായ? ഓക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി. പാൽപ്പായസത്തിന് കൊടുക്കാൻ പറഞ്ഞതിന്റെ കാര്യം എന്താ? ആ വ്യാഴം പ്രസാദിച്ചിട്ട ചിങ്ങപ്പുലരി കഴിയുമ്പോ നിനക്ക് ഞാൻ മംഗല്യം നടത്തി തരാൻ മതിയാ. അതുവരെ നീ ഒന്ന് കാത്തിരിക്കും. ഇതുവരെ ഇരുന്നില്ലേ? തന്നിരിക്കാം, അതെന്റെ വാക്കാ, എന്റെ സത്യം മാറില്ല എന്ന് നീ ഒന്ന് പറഞ്ഞു. തീർപ്പുണ്ടാക്കി തരാം, ഞാൻ ഒതുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ അവൻ തന്നെ കുഴപ്പം. മുന്നേ അഞ്ച് വെള്ളിയല്ലേ പറഞ്ഞു, ഞാൻ അഞ്ച് വെള്ളി പോരാ അവന്. അതായത് ഒന്നിനെ മൂ അഞ്ച് വെള്ളി വെച്ച അപ്പൊ മൂന്ന് എണ്ണം തീർത്ത് കഴിയുമ്പോ മൂന്നെണ്ണല്ല അവിടെ ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി കിട്ടാനുണ്ട്. അപ്പൊ തീർത്ത് കഴിയുമ്പോ ആ ഉണ്ണിക്ക് കുറച്ച് വെള്ളി കിട്ടും. അതായിക്കോട്ടെ, വെള്ളി എന്റെ വെള്ളിയല്ല, വാങ്ങിക്കഴിഞ്ഞാൽ അതിന് തീർപ്പ് ഞാൻ ഉണ്ടാക്കി തരും. ഉണ്ണി ഉണ്ണിയുടെ ഒപ്പം നിന്ന് കർമ്മം പ്രവർത്തിച്ച് ഉണ്ണി പരിചയപ്പെടുത്തി അത്രയും കാര്യങ്ങൾ വശത്താക്കി കൊടുത്തിട്ട് ഉണ്ണി സന്താനത്തിന്റെ കയ്യിൽ നിന്ന് ആ ഉണ്ണി സന്താനം വെള്ളി ഒരു ഉടമ്പടി അല്ലാതെ കണ്ട് വെള്ളി പിന്നെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ വെള്ളിക്ക് ഞാൻ തീർപ്പുണ്ടാക്കി കൊടുക്കും. നീ ധൈര്യമായിട്ട് കൊടുത്തു, സന്തോഷത്തോടുകൂടി കേട്ടാ. ഞാൻ കയറ്റി വെച്ചു തരാം എന്ന് പറഞ്ഞു. തീർപ്പ് ഞാൻ ഉണ്ടാക്കി തരാം. അടുത്ത ദിനം വിളിച്ചു, ഉണ്ണിയുള്ള പേരിലും കൊടുത്ത് അത് കൊണ്ടുവന്ന് ഉണ്ണികൾക്ക് കൊടുത്തോ, വെറ്റിയൊക്കെ ഞാൻ കൊടുത്തേക്കാം. പുള്ളി വരുന്ന സമയം കണക്കാക്കി നീ വിളിച്ചോ. വിളിക്കുന്നതിന് മുമ്പ് എന്നെ നല്ലവണ്ണം മനസ്സിൽ സങ്കല്പിച്ച് ആ ചെമ്പോലത്തകിട് കയ്യിൽ വെച്ചിട്ട് വിളിച്ചോ നീ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. നിനക്ക് വെള്ളി വേണ്ടേ? അതല്ലേ പറഞ്ഞ വ്യാഴം അഷ്ടമത്തിൽ പോയി നിൽക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യം. മിഥുന മാസം ഒന്ന് പതിനൊന്നാം തീയതി ഞാൻ നിനക്ക് അടുത്ത എന്റെ കർമ്മത്തിന് നീ വരുമ്പോ ഈ സങ്കടങ്ങൾക്കൊക്കെ അറുതി ഞാൻ വരുത്തി തരാം, മതിയാ?
എഴുതി കാണിട്ട് ഒരു കടലാസുണ്ടിൽ എൻ്റെ ഇല്ലത്തിന്റെ പേരും എൻ്റെ പേരും മുടിഞ്ഞ് എഴുതി കാണിട്ട് ശിരസൂട്ട് പാദം വരെ പതിനൊന്ന് പ്രാവശ്യം മുഴിഞ്ഞ് പൊതിഞ്ഞ് കെട്ടി വെക്കാം. അതേമാതിരി തന്നെ എണ്ണാത്തൊരു പിടി വെള്ളി നാണയം വെണ്ണക്കാരന്റെ ഇല്ലത്തെ കൊടിമരച്ചോട്ടിൽ കൊടുക്കാന്നും പറഞ്ഞു. കർമ്മം കിട്ടിക്കഴിഞ്ഞ് ഞാൻ ആ കർമ്മത്തിന് കയറി കഴിഞ്ഞാൽ കൊടിമരച്ചോട്ടിൽ സമർപ്പിക്കാന്നും പറഞ്ഞ് നീ ഒഴിഞ്ഞു വെച്ചോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ഇതിനൊന്ന് കഴിഞ്ഞോട്ടെ, രണ്ടുപേരെ ദിശാനീക്കം മാത്രം സങ്കടപ്പെടണ്ട. വെള്ളത്തിലിരിക്കുന്ന അതെ, അത് ഉണ്ണിക്ക് അവിടെ ചെല്ലുമ്പോ കാണാം. അച്ഛൻ മുഴുനേരം വെള്ളത്തിലാ, മനസ്സിലായില്ലേ? മധു സേവിച്ചിട്ടല്ല, മുഴുവൻ നേരം വെള്ളാന്ന് മനസ്സിലായില്ലേ? പുലർക്കാല അച്ഛന്റെ കാൽപാദം വരെയാ. ഉച്ചക്ക് ഉച്ചയൂണിന് അര വരും, സന്ധ്യക്ക് ഇവിടെ വരെ വരും, അത്താഴൂണിന് മുഴുവനും വെള്ളത്തിലാ. അച്ഛന്റെ തിരുമുമ്പില് പകർത്തി വെക്കുന്ന ഇതാ, മനസ്സിലായില്ലേ? എന്നെ ഓർമ്മയില്ല ഒരില്ലത്തിൽ ഒരില്ലത്തെ എന്നെ ഓർമ്മയില്ല എന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ അവസാന നിമിഷമായിപ്പോ അവസാന ഘട്ടം വന്നപ്പോ നീ എന്റെ അടുത്ത് വന്നു. ആ അല്ല, ഞാൻ വരുത്തി വെച്ച് വല്ലതുണ്ടോന്ന് ഉണ്ണി പറഞ്ഞല്ലോ. ഇതിനൊപ്പം വെള്ളം വന്ന പോലെ ഇതിനൊപ്പം വെള്ളിക്ക് ബാധ്യത വന്നതല്ലേ? ഞാൻ വരുത്തി വെച്ചത് വല്ലതുണ്ടോന്ന്? ഇല്ല. ഉണ്ണി സന്താനങ്ങളുടെ കുട്ടിക്കുറുമ്പേ ചില കാര്യങ്ങൾ പ്രവർത്തിച്ചു, എന്നിട്ട് വെള്ളി വന്നു അല്ലേ? ഇപ്പൊ അവസാനം എന്റെ അടുത്ത് വന്നേക്കാ. രേഖ കൊണ്ടുവന്നേക്കണം അടുത്ത കർമ്മത്തിന്. അവരിവിടെ മണ്ണ് മാതാവിനോട് പറയാ, തിരുമുമ്പിൽ നിന്ന് ഒരു നുള്ള മണ്ണെടുത്ത് ഒരു കടലാസുണ്ടില്ലേ എന്റെ ഇല്ലത്തിന്റെ പേരും എന്റെ പേരും ഉണ്ണി സന്താനത്തിന്റെ മാതാവിന്റെ പേര് മാതാവിന്റെ നക്ഷത്രം ഇത്ര പടി മണ്ണുണ്ട്, വിറ്റ് ഫലം മാറി തരണം എന്ന് പറഞ്ഞു. മനസ്സിലാവുണ്ട? കർക്കടകം തീരുന്നതിന് മുമ്പ് കർക്കടകം തീരുന്നതിന് മുമ്പ് എനിക്ക് വിറ്റ് ഫലം മാറി തരണം. രണ്ട് കറുത്ത ദിനം എന്റെ എന്റെ ദിനം. നാൽപ്പത് വെള്ളി മിച്ചം കിട്ടും നിന്റെ കയ്യില്. എല്ലാം കഴിഞ്ഞ ഏ ഉണ്ണി പറഞ്ഞ കണക്കിന് മുപ്പതും പിന്നെ ഒരു പത്തും പിന്നെ ഒരു മൂന്നും പറഞ്ഞു. അങ്ങനെ വരുമ്പോ അമ്പതാവില്ലല്ലോ. അമ്പത് തീർപ്പ് കിട്ടോ? ആ, അപ്പൊ എനിക്കെന്ത് തരും? മണ്ണ് കൊണ്ടുവന്ന് പൂജാതികർമ്മം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർപ്പുണ്ടാക്കി തരാം, എനിക്കെന്ത് തരും? അല്ല, നീ പറഞ്ഞു. ഇല്ല, ഉണ്ണി പറഞ്ഞാ മതി. ഞാൻ അങ്ങനെയാ, ഉണ്ണികൾ പറയും, പോരായക വന്നാൽ ഞാൻ പറയും. അങ്ങനെ തന്നെയാ. അവിടെ മണ്ണ് വിറ്റ് വലമാരി ഉണ്ണി ഉണ്ട് ഇവിടെ. പറഞ്ഞു, അതല്ല പറഞ്ഞു, ആ ഉണ്ണിയുടെയും കൂടി പേരെഴുതി വെച്ചോ, ഇന്ന ഉണ്ണി ചോദിച്ചിട്ടുണ്ട്, അത് തീർപ്പുണ്ടാക്കി തരണം. ഞങ്ങൾ പറയുന്ന വെള്ളിക്ക് ആ ഉണ്ണിക്കാകുമ്പോ അതിനോട് ചേർത്തെടുക്കാം. നീ പറഞ്ഞു, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പൊക്കോ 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 തരണം. സമ്മതിച്ചില്ലേ? ഇനി വരുമ്പോ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് അതിന്റെ രൂപരേഖയില്ലേ, അതായത് അക്കല്ലേ, അത്.